കരള് പങ്കിടാൻ വയ്യന്റെ പ്രണയമേ, പകുതിയും കൊണ്ടുപോയി ലഹരിയുടെ പക്ഷികൾ. ലഹരി കണ്ണും കരളും ജീവനും ജീവിതവും നഷ്ടപ്പെട്ട ഒരു കവയത്രി പറഞ്ഞു വെച്ച വാക്കുകളാണിത്. നമുക്കത് തിരിച്ചു പറയാം. കാൽപന്തെന്ന ലഹരി ഹൃദയം മുഴുവൻ കൊണ്ടുപോയി, എന്നാലും കരള് അത് സ്വന്തത്തിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാൻ കഴിയുമെന്ന്. ഇവിടെ മഞ്ഞുകണങ്ങൾ പെയ്ത് മരം കൂച്ചുന്ന തണുപ്പിലും ഈ ഗാലറിയുടെ ആ ഇരിപ്പിടങ്ങൾ നിറഞ്ഞു കവിയണമെങ്കിൽ ഒരു സിന്തറ്റിക് ലഹരിക്ക് പോലും കീഴ്പ്പെടുത്താൻ കഴിയാത്ത ഒരു റീഹാബിലിറ്റേഷൻ സെന്ററിലും ചികിത്സ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലാത്ത ഫുട്ബോൾ എന്ന ഭ്രാന്ത്, മണമൽപ്പുറത്തേരെ ഭാഷയിൽ പറഞ്ഞാൽ നട്ടപ്പിരാന്ത്. വിസിലടിച്ച് പന്തുരുണ്ടൊഴുങ്ങിയാൽ നെഞ്ചിലേക്ക് കയറുന്ന ഒരു ലഹരിയുണ്ട് സാറേ. കവുങ്ങിന്റെ സ്റ്റേഡിയത്തിൽ വന്ന് ഇരുന്ന് കളി കാണുമ്പോൾ കിട്ടുന്നൊരു ലഹരിയുണ്ട്. ഗോൾ വല ചലിക്കുമ്പോൾ തലച്ചോറിലേക്ക് പടരുന്നൊരു ലഹരിയുണ്ട്. ആ ലഹരിക്ക് പകരം വെക്കാൻ ഒരു സിന്തറ്റിക് ലഹരിയും ലോകത്തിന്നേ വരെ കണ്ടുപിടിച്ചിട്ടില്ല.